നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. മഹാദേവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രമുഖ ഹിന്ദു ക്ഷേത്രമാണ് ഇത്. എന്നിരുന്നാലും ഭഗവതി ക്ഷേത്രമെന്നും ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പാർവതി ദേവിയെ തുല്യ പ്രാധാന്യത്തോടെയാണ് ഇവിടെ ആരാധിക്കുന്നത്. അപ്പോൾ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ ചിലവ് ചുരുക്കിക്കൊണ്ട് എങ്ങനെ ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ പോകാം എന്നതിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട്ട് അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ വീഡിയോ മുഴുവനായി കാണാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം ഈ ഒരു ക്ഷേത്രത്തിലെ ദർശന രീതികൾ, ദർശന സമയം, ഇവിടുത്തെ വഴിപാട് വിവരങ്ങൾ, കൂടാതെ ഇവിടുത്തെ താമസ സൗകര്യം എല്ലാം ഉൾപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് ഞാൻ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതും പറയുന്നതും കേട്ടോ. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. കൊല്ലത്തുനിന്ന് എങ്ങനെയൊക്കെ വരാൻ സാധിക്കുമെന്നും ഏതൊക്കെ ട്രെയിനുകളുണ്ടെന്നും മലബാർ ഭാഗത്തുനിന്ന് ഏതൊക്കെ ട്രെയിനുകളുണ്ടെന്നും ഞാൻ പറയാം കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് ചെങ്ങന്നൂരിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതേ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് നമുക്ക് ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം രണ്ട് വേനാട് എക്സ്പ്രസ്സിലാണ് ഞാൻ കയറി വന്നത്. വേനാട് എക്സ്പ്രസ് എല്ലാ ദിവസവും രാവിലെ സർവീസ് നടത്തുന്ന ട്രെയിനാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഷൊർണൂർ ജംഗ്ഷൻ വരെ. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് രാവിലെ അഞ്ച് ഇരുപതിന് എടുക്കുന്ന ട്രെയിൻ പിന്നീട് ഒരു ആറരയോടുകൂടി രാവിലെ കൊല്ലം ജംഗ്ഷനിലേക്കും രാവിലെ ഏഴ് നാൽപ്പതോടുകൂടി ചെങ്ങന്നൂരിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇത് കൂടാതെ തന്നെ കൊല്ലത്ത് നിന്ന് നമുക്ക് വരാൻ അതിരാവിലെ ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തിനാല് നാൽപ്പത്തിനാല് എന്ന് പറയുന്ന ഒരു മെമു ഉണ്ട്. അത് എല്ലാ ദിവസവും സർവീസ് നടത്തുന്നതാണ്. രാവിലെ നാല് ഇരുപതിന് കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ അഞ്ച് നാൽപ്പതിന് ചെങ്ങന്നൂരിലേക്ക് എത്തും. ശേഷം ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയേഴ് തൊണ്ണൂറ്റി ഒന്നുണ്ട് പാലരുവി എക്സ്പ്രസ്. അത് രാവിലെ നാല് മുപ്പത്തി അഞ്ചിന് കൊല്ലത്തെത്തിയാൽ രാവിലെ ആറ് മണിയോടുകൂടി നമ്മുടെ ചെങ്ങന്നൂരിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നീട് ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തൊന്ന് അറുപത്തി ഒൻപത് കൊല്ലം എറണാകുളം മെമു ഉണ്ട്. അത് രാവിലെ അഞ്ച് അൻപത്തി അഞ്ചിന് കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏഴ് ഇരുപതിന് നമ്മുടെ ചെങ്ങന്നൂരിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പം ഞാൻ ദേ വേനാട് എക്സ്പ്രസ്സിൽ വന്ന് ഇറങ്ങിയിരിക്കുന്നത് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ്. ഞാൻ ചെങ്ങന്നൂരിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് എക്സ്കലേറ്റർ ഒക്കെ കയറി അല്ലെങ്കിൽ സ്റ്റെയർ കയറി പുറത്തോട്ട് ഇറങ്ങണം. ബാക്കി കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ശ്രദ്ധിക്കുക ഫ്രണ്ട്സ്, വേനാട് എക്സ്പ്രസ്സിന് ഇപ്പോൾ തിരക്കില്ല. കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തി ഒന്ന് അറുപത്തി ഒൻപത് കൊല്ലം എറണാകുളം മെമു അഞ്ച് അൻപത്തി അഞ്ചിന് എടുക്കുന്നത്. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു മെമു ആണ്. ആ ഒരു മെമു തിങ്കൾ തൊട്ട് വെള്ളി വരെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേനാട് എക്സ്പ്രസ്സിന് ഇപ്പോൾ തിരക്ക് കുറവാണ്, ധൈര്യമായിട്ട് വരാം. കൊല്ലത്തുനിന്ന് ഈ ചെങ്ങന്നൂർ വരെ എനിക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വേനാടിന് വന്നത് വെറും നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇനി മലബാർ ഭാഗത്തുള്ളവർക്ക് ചെങ്ങന്നൂരിലേക്ക് വരാൻ എല്ലാ ദിവസവും സർവീസുള്ള മൂന്ന് ട്രെയിനുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് മുപ്പത് മലബാർ എക്സ്പ്രസ്, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി എട്ട് Thiruvananthapuram central express, train number നൂറ്റി അറുപത്തി ആറ് നാൽപ്പത്തി ഒൻപത് പരശുറാം എക്സ്പ്രസ്. ഈ മൂന്ന് ട്രെയിനിലും മലബാർ ഭാഗത്തുള്ളവർക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെങ്ങന്നൂരിലേക്ക് വന്ന് എത്തിച്ചേരാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രെയിൻ മാർഗം എങ്ങനെയാണ് ഈ ഒരു സ്റ്റേഷനിലേക്ക് എത്തിച്ചേരേണ്ടതെന്ന് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ.
ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, അതായത് നമ്മുടെ ചെങ്ങന്നൂർ സ്റ്റേഷനിൽ നിന്ന് വെറും ഒന്നേകാൽ കിലോമീറ്ററേ ഉള്ളൂ. ഒരു ആറ് മിനിറ്റ് മാത്രം നടക്കാൻ, വളരെ എളുപ്പത്തിൽ നടന്ന് തന്നെ പോവാം. നമ്മളിന്ന് നടന്ന് തന്നെയാണ് പോകുന്നത്. ഇല്ലെങ്കിൽ ഓട്ടോ മാർഗം പോകുന്നവർക്ക് ഓട്ടോ മാർഗം പോവാം. ഞാൻ ഈ കാണിക്കുന്ന വഴികളൊക്കെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വന്നുകൊണ്ടിരിക്കുന്ന വഴികളാണ് കേട്ടോ പുറത്തോട്ട് പോകാനായിട്ട്. ആദ്യം പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ വന്നു, അവിടുന്ന് എസ്കലേറ്റർ കയറി പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വന്നു, അവിടുന്ന് എക്സിറ്റ് അടിച്ച് പോവുകയാണ്. ഇവിടെ ആയിട്ട് നമുക്ക് ധാരാളം ഓട്ടോ സ്റ്റാൻഡ്, ധാരാളമല്ല ഓട്ടോകൾ ധാരാളം കിടക്കുന്നു. ഇത് ഓട്ടോ സ്റ്റാൻഡ് തന്നെയാണ്. അപ്പുറത്ത് ടാക്സി സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എക്സിറ്റ് ഫ്രണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വഴി കൂടെ തന്നെ നടന്നുപോയി കാണിച്ചു തരാം. ഇതൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിംഗ് ഏരിയ ആണ്. ടൂ വീലർ ധാരാളം പാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഈ കൊല്ലത്തുനിന്ന് രാവിലെ അതിരാവിലെ എടുക്കുന്ന ട്രെയിനിലൊക്കെ വരാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ നല്ലൊരു ട്രെയിനാണ് കേട്ടോ. അഞ്ച് നാൽപ്പതാകുമ്പോൾ അത് ഇവിടെ എത്തും ചെങ്ങന്നൂരിലേക്ക്. അതെല്ലാ ദിവസവും ഉള്ളതാണ്. അതിരാവിലെ നാല് ഇരുപതിന് എടുക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ വീഡിയോയുടെ. ഈ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ ശബരിമല തീർത്ഥാടകർക്ക് വളരെയധികം ഉപകാരപ്രദമാവുന്ന ഒരു സ്റ്റേഷനാണ് കേട്ടോ ചെങ്ങന്നൂർ സ്റ്റേഷൻ. ഏറ്റവും കൂടുതൽ ശബരിമലയിൽ തീർത്ഥാടകർ, ശബരിമലയിൽ പോകുന്ന തീർത്ഥാടകർ വന്നിരിക്കുന്ന സ്ഥലവും കൂടിയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു സമയത്ത് വരുമ്പോൾ. ഇതിപ്പോൾ മണ്ഡല സമയം കാര്യങ്ങളൊക്കെയാണല്ലോ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ പമ്പയിലേക്ക് പോകാനായിട്ട് K S R T C ഇതും അവിടെ വന്ന് കിടപ്പുണ്ട്. പിന്നെ അത്യാവശ്യം തീർത്ഥാടകർക്കുള്ള എല്ലാ ഫെസിലിറ്റീസും ഉള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് ചെങ്ങന്നൂർ സ്റ്റേഷൻ. തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, പാസഞ്ചേഴ്സിനും കൂടെ വേണ്ടിയിട്ടുള്ള എല്ലാ യാത്രക്കാർക്കും കൂടെ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനമുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഉടനീളം കാണിച്ചു തരുന്നതാണ്. ആദ്യം നമുക്ക് അമ്പലത്തിലും കാര്യങ്ങളിലൊക്കെ പോകണമല്ലോ. ദേ ഇവിടെ തന്നെ ആയിട്ട് ടാക്സി സ്റ്റാൻഡ് ഉണ്ട്. നമ്മൾ കറക്റ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലത്തെ വ്യൂ ആണ് നിങ്ങളെ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ക്ഷേത്രത്തിലേക്ക് കിഴക്കേ നടയും പടിഞ്ഞാറേ നടയും ഉണ്ട് കേട്ടോ. മഹാദേവനും നമ്മുടെ ദേവിയുമാണല്ലോ അവിടെ ഇരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ അതേ രണ്ട് വഴികൾ കാണാം. വലത് സൈഡിലോട്ട് ഒരു വഴി കാണാം, ഇടത് സൈഡിലോട്ട് ഒരു വഴി നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ കോർപ്പറേറ്റ് ബസ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബസ് സ്റ്റാൻഡ് നമുക്ക് ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ക്ഷേത്രത്തിലേക്ക് പോകാൻ ബസ്സില്ല എന്നുള്ളതാണ്. പിന്നെ നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അതുകൊണ്ട് പതുക്കെ നടക്കുക. ഓട്ടോ മാർഗം പോവുകയാണെങ്കിൽ കിഴക്കേ നടയെ പോവുകയാണെങ്കിൽ നാൽപ്പത് രൂപയും പടിഞ്ഞാറേ നടയെ പോവുകയാണെങ്കിൽ അൻപത് രൂപയുമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നടക്കാം. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി നേരെ ഇടത് ഭാഗത്തോടുള്ള വഴി കൂടെ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അഞ്ച് മിനിറ്റ് കൊണ്ട് നടന്നെത്താവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നടക്കാൻ തീരുമാനിച്ചത്. പിന്നെ വയസ്സായിട്ടുള്ളവർക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും തീർച്ചയായും ഓട്ടോ മാർഗം പോകുന്നതാണ്. അഫോർഡബിൾ ആണ്. മുപ്പത് നാൽപ്പത് രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ ദേ അയ്യോ മുപ്പത് നാൽപ്പത് രൂപയല്ല കേട്ടോ, നാൽപ്പത് അൻപത് മിനിമം. രണ്ട് നടയുണ്ട്, കിഴക്കേ നട പടിഞ്ഞാറേ നട. അപ്പോൾ അങ്ങനെ ധാരാളം ധാരാളം തീർത്ഥാടകരെ നമുക്ക് ഈ ഒരു സമയത്ത് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. ശബരിമല തീർത്ഥാടകരെ, അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്, ഒന്നിനും ഒരു കുറവില്ല. പിന്നെ വഴിയോരങ്ങളിലായിട്ട് കൊച്ചു കൊച്ചു കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. ദേ ഇവിടുന്ന് ഒരു തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ശബരിമലയിലേക്ക്. ദേ ഓട്ടോകളൊക്കെ ധാരാളം പോകുന്നുണ്ട്. അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. ദേ ഇവിടെയും ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്നു വരുമ്പോൾ ഇവിടെ ദേ നമുക്ക് വണ്ടിമല ദേവസ്ഥാനം എന്നൊക്കെ പറയാം. അവിടെ ഇരുമുടിക്കെട്ടൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്, നിറച്ചു കൊടുക്കും. ദേ കണ്ടില്ലേ. പിന്നെ അത്യാവശ്യം മീൽസ് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ചായ, വട കാര്യങ്ങളെല്ലാം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുണ്ട്. നമ്മൾ ഈ വഴിയാണ് വന്നത്. ഇനി ഈ ഓട്ടോ പോകുന്ന വഴി കൂടെ വെച്ച് നടക്കണം. ദേ അവിടെ ഒരു ബസ് പോകുന്ന കണ്ടോ? എനിക്ക് തോന്നുന്നു ആ സിഗ്നൽ വരെ നമുക്ക് ഈ സ്റ്റാൻഡിൽ, ഞാൻ നിങ്ങൾക്ക് ആദ്യം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കാണിച്ചു തന്നില്ലേ, ആ സ്റ്റാൻഡിൻ്റെ, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ്, എനിക്ക് തോന്നുന്നു ഈ സിഗ്നൽ വരെ നമുക്ക് വരാം. കാരണം പിന്നെ ആ വണ്ടി വലത്തോട്ടാണ് പോയത് ബസ്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഒരു സിഗ്നലുണ്ട്. പിന്നെ അതേ ഇവിടെ അത്യാവശ്യം എ ടി എമ്മും കാര്യങ്ങളും സംവിധാനമൊക്കെ ഉണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ എ ടി എമ്മും ഉണ്ട് കേട്ടോ. നമ്മുടെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ച് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, അവിടെ എ ടി എം ഉണ്ട്. ഞാൻ തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയും ഒന്നിലധികം എ ടി എംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നിനും ഒരു കുറവ് കാണത്തില്ല കേട്ടോ, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല, തീർച്ചയായും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. കാരണം ഇതാണ് ആ സിഗ്നൽ. എനിക്ക് തോന്നുന്നു നമുക്ക് അവിടുന്ന് ബസ് കയറി കഴിഞ്ഞാൽ ഇവിടെ വന്ന് വേണമെങ്കിൽ ഇറങ്ങാമെന്നാണ്. പക്ഷേ ഞാൻ ആ അവിടെ ഡ്യൂട്ടിക്ക് നിന്ന പോലീസുകാരോടും പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരോടും ഞാൻ ചോദിച്ചപ്പോൾ ബസ് ക്ഷേത്രത്തിലേക്ക് ഇല്ല എന്നാണ്, നിങ്ങൾക്ക് നടന്നോ അല്ലെങ്കിൽ ഓട്ടോ മാർഗമോ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് നേരെ നടന്നു വരുമ്പോൾ ഇങ്ങനൊരു ബോർഡ് കാണാം. ഇനി ഇവിടുന്ന് പൂജ്യം പോയിന്റ് രണ്ട് കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ മഹാദേവ ക്ഷേത്രത്തിലേക്ക്. അങ്ങോട്ടൊക്കെ പന്തളം ഒക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ, വലത് സൈഡിലോട്ട്. ദേ ഇവിടെ നിന്നാൽ നിങ്ങൾക്കൊരു ആർച്ച് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു, ബോർഡ് ദേ കണ്ടല്ലേ, തൃച്ചെങ്ങന്നൂർ മഹാദേവ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു ആർച്ച് നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദേ വലത് സൈഡിലോട്ടാണ് ബസ്സുകളൊക്കെ പോകുന്നത്. അവിടെ ആയിട്ട് തന്നെ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതാ ഈ വഴിയായിരുന്നു നടന്നു വന്നത്. ഇനി തിരിച്ച് ഇതേ കണക്ക് തന്നെ വേണമല്ലോ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുമായിട്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പ്രവേശിക്കാം, ആ കവാടത്തിനകത്തോട്ട് പ്രവേശിക്കാം. തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നു പോയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വരാൻ ആഗ്രഹമുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്തേരാം കേട്ടോ. ഞാൻ നമ്മുടെ കൊല്ലത്ത് നിന്ന് വരാൻ സാധിക്കുന്ന കുറച്ച് ട്രെയിനുകളെ ആദ്യം പറഞ്ഞില്ലായിരുന്നു, അതാണ് ഈ നാല് ട്രെയിനുകൾ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് വെച്ചേര് കേട്ടോ. ഇതിൽ ആ മൂന്നാമത്തെ മെമു മാത്രമേ ഉള്ളൂ. ശനി ഞായറും ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉള്ളത്. ബാക്കി എല്ലാം എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ്. ഒരു കൺഫ്യൂഷൻ വേണ്ട കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്ക്രീനിൽ കാണിക്കത്തക്ക വിധം ട്രെയിൻ നമ്പരും ട്രെയിനിൻ്റെ പേരും ഉൾപ്പെടെ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാ ജില്ലക്കാർക്കും, അതായത് കേരളത്തിൽ നിന്ന് മിക്ക ജില്ലയിലുള്ളവർക്കും നമുക്ക് ട്രെയിൻ മാർഗം വരാൻ സാധിക്കുന്ന ഒരു നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് ചെങ്ങന്നൂർ സ്റ്റേഷൻ. മിക്ക ജില്ലകളിൽ നിന്നും സ്റ്റോപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഒരു ലക്ഷ്മി ക്ഷേത്രം കാണാം കേട്ടോ, മഹാലക്ഷ്മി ക്ഷേത്രമാണ്. ഇവിടെയും ഇരുമുടി കെട്ടൊക്കെ നിറച്ചു കൊടുക്കപ്പെടും. അപ്പോൾ നമുക്കെന്തായാലും ആദ്യം ക്ഷേത്രത്തിലേക്ക് പോവാം, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക്.
പിന്നെ കുറച്ച് നടന്നൊക്കെ വരാൻ നേരത്ത് കാണാൻ സാധിക്കുന്ന മറ്റൊരു കാഴ്ചയാണ്. ഇവിടെ എന്തൊക്കെയോ ഡെയിലി റെന്റ് റൂംസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, എനിക്ക് തോന്നുന്നത് ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ആ തന്നെ, അതുകൊണ്ടേ ഫോർ ശബരിമല പിൽഗ്രിംസ് നമ്പറും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കൊടുക്കുന്നുണ്ട്. ഉപകാരപ്പെടുമായിരിക്കും തീർച്ചയായും. അത് നല്ലൊരു സംവിധാനം തന്നെയാണ് കേട്ടോ. പിന്നെ അതേ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്നു വരുമ്പോഴത്തേക്കും ഇവിടെ ആന്ധ്ര മീൽസ് പാഴ്സൽ ബുക്കിങ്, അത് അവർക്ക് വേണ്ടിയിട്ട്, നമ്മൾ ആന്ധ്ര ടീംസിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അവരുടെ ആഹാരങ്ങളൊക്കെ പാഴ്സൽ ചെയ്യാം, ബുക്ക് ചെയ്യാം, അങ്ങനത്തുള്ള സംവിധാനങ്ങളൊക്കെയാണ് അവിടെ. പിന്നെ ഇവിടെയും ചെറുതായിട്ട് ക്ഷേത്രത്തിൻ്റെ അടുത്ത് ചെറിയ രീതിയിൽ വഴിയോര കച്ചവടം എന്ന് പറയാനായിട്ട് അങ്ങനെ ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്നു വരുമ്പോൾ വലത് സൈഡിലായിട്ട് ദേ Maruti A C auditorium and tourist home എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളിപ്പോൾ തെക്കേ നടയെടുത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടാണ് ആ ഒരു സംവിധാനം. ആ ഒരു നമ്പർ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ റൂമിനുകൾക്കോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് തിരക്കാവുന്നതാണ്, താമസ സൗകര്യത്തിനായിട്ട് വരുവാണെങ്കിൽ. പിന്നെ ഇവിടെ ഒരു ചേച്ചി ചെറുതായിട്ട് ഹോട്ടൽ പോലെ തട്ടുകട പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ പടി കയറി നമുക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് പോവാം. പക്ഷെ നമ്മളിപ്പോൾ നേരെ നേരെയുള്ള വഴിയാണ് ചെന്ന് കയറാൻ പോകുന്നത്. ഈ റോഡ് കണ്ട, ഇനി ആ ഒരു ചെറിയൊരു കയറ്റമുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ കയറ്റം കയറി നമ്മളിനി നേരെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നമ്മൾ ചെല്ലുന്നത് നേരെ ദേവിയുടെ അടുത്തായിരിക്കും കേട്ടോ. ആദ്യം പാർവതി ദേവിയുടെ അടുത്തായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ കിഴക്കേ നട പടിഞ്ഞാറേ നട അങ്ങനെ രണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് പാർവതി ദേവിയാണ്. അതായത് ഭദ്രകാളി സങ്കല്പമാണ് കേട്ടോ. കിഴക്കേ നടയിൽ നമ്മുടെ മഹാദേവനും പടിഞ്ഞാറേ നടയിൽ നമ്മുടെ ദേവിയുമാണ്. അതാ ഞാൻ പറഞ്ഞ ഓട്ടോക്കാർ രണ്ടായിട്ട് ചാർജ് മേടിക്കുന്നത്, നാൽപ്പത് രൂപ അൻപത് രൂപയെന്ന് കിഴക്കും പടിഞ്ഞാറും കേട്ടോ. കുറച്ചേ നടക്കാനുള്ളൂ, എന്നാലും ചെറിയ കയറ്റങ്ങളൊക്കെ ഉണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ നടക്കാൻ. എന്നിരുന്നാലും തീരെ ബുദ്ധിമുട്ടുള്ളവർക്കും വയസ്സായിട്ടുള്ളവർക്കൊക്കെ നടക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഓട്ടോ മാർഗം തന്നെ വരുന്നതാണ് ഏറ്റവും ഉപകാരപ്രദം കേട്ടോ. അങ്ങനെ നമ്മളത് നടന്ന് ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിരിക്കുകയാണ് ദേവിയുടെ. ഇനിയിപ്പോൾ നമുക്കിത് ഈ ഒരു കവാടത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കണം. ഇവിടെ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കായിട്ട് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് വായിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വായിക്കുക. ഇവിടെ അടുത്തായിട്ട് തന്നെ അകത്തുമുണ്ട് പൂജാ സ്റ്റോൾസും കാര്യങ്ങളും ഒക്കെ കേട്ടോ. രണ്ട് നടയുടെ തെക്കേ നമ്മുടെ തെക്കല്ല പടിഞ്ഞാറ് നട കിഴക്കേ നട എല്ലായിടത്തും ഉണ്ട് അകത്ത് കാര്യങ്ങളൊക്കെ. അതേ പൂജാ സ്റ്റോളിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു ബോർഡ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഒന്ന് നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് നേരെ ഈ കവാടത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. അങ്ങനെ നമ്മളത് ഈ ഒരു കവാടത്തിലൂടെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദേ അവിടെ ആയിട്ട് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ക്ഷേത്രത്തിനേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ടുള്ള ഒരു പൂജാ സ്റ്റാൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ദേവിയെ കാണണം. ഈ ഒരു കവാടത്തിനകത്തൂടെ കയറി നമുക്ക് ഗോപുരത്തിനകത്തൂടെ കയറി ദേവിയെ കാണാം. ദേവിയെ കണ്ടതിന് ശേഷം നമുക്ക് മഹാദേവനെ കാണാനായിട്ട് കയറാൻ സാധിക്കും.
പിന്നെ നമ്മളെ കയറുന്നതിന് മുമ്പ് ദാ ഇവിടെ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരെ സൂക്ഷിക്കുക, തിക്കിലും തിരക്കിലും ഒക്കെ പോകുന്ന ഒരു സമയത്തൊക്കെ അതിന് വേണ്ടിയിട്ടാണ്, നല്ലൊരു കാര്യമാണ്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കുക എല്ലാവരും കേട്ടോ. എന്താ പറയുക, നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ഷേത്രം, വളരെ സമാധാനപരമായ ക്ഷേത്രം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊക്കെ സമാധാനപരമല്ല എന്ന്. അങ്ങനല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പൊതുവേ ദേവാലയങ്ങളൊക്കെ നമുക്ക് തരുന്ന ഒരു എനർജി ഉണ്ടല്ലോ, ഓരോ ദേവാലയങ്ങൾ സന്ദർശിക്കുമ്പോഴും ആ ഒരു എനർജിയുടെ സുഖം കൂടി കൂടി വരുവാണ്. ഇതാ കണ്ടില്ലേ, ദേ ഇവിടെ അടുത്തായിട്ട് തന്നെ നമ്മുടെ ഒരു ശ്രീകൃഷ്ണ സ്വാമി നടയൊക്കെ ഉണ്ട് കേട്ടോ. വ്യാഴ വ്യാഴവും ഞായറുമാണ് ഇവിടെ പ്രാധാന്യം. നമ്മുടെ പാർവതി ദേവി കാണാൻ പോകുന്ന അടുത്ത് തന്നെ ആയിട്ടാണ് ആ ഒരു ആ ഒരു കവാടത്തിൽ കൂടെ നമ്മൾ കയറിയില്ലേ, ആ പൂജാ സ്റ്റാളെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, അതിൻ്റെ അടുത്തായിട്ട് അവിടുത്തെ ഒരു വഴിപാടും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നിങ്ങൾ ഒന്ന് നോക്കി വെച്ചേരെ. പിന്നെ ഇത് കൂടാതെ നമുക്കിവിടെ ഗണപതി ഭഗവാനുണ്ട്, ദക്ഷിണാമൂർത്തിയുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, ശാസ്താവുണ്ട്, കൃഷ്ണനുണ്ട്, നീലഗ്രീവനുണ്ട്, സ്ഥാല സ്ഥാലീശയുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, ഗംഗയുണ്ട്, സർപ്പ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിൽ. നല്ലൊരു ക്ഷേത്രം കൂടിയാണ് മഹാദേവ ക്ഷേത്രം. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ കാഴ്ചകളും കാര്യങ്ങളും. ദേ ഇവിടെ അടുത്തായിട്ട് തന്നെ ചെങ്ങന്നൂർ ദേവസ്വത്തിന്റെ സദ്യാലയമൊക്കെ ഉണ്ട് കേട്ടോ. അതാണ്ട് ഇത് വിവാഹ സദ്യാലയമാണത്. അപ്പൊ നമ്മൾ നടന്ന് ശിവക്ഷേത്രത്തിന്റെ അതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഗോപുരം കണ്ടോ, ഇതിലേ കൂടെ കയറി വരുന്നതാണ് നമ്മുടെ മഹാദേവനെ കാണുന്നത്. കിഴക്കേ നട കണ്ടില്ലേ? നമ്മളിപ്പോ ഇവിടെ വന്നു, നമ്മൾ പാർവതി ദേവിയൊക്കെ കയറി കണ്ടു തൊഴുതൊക്കെ വന്നു, ശിവഭഗവാനെയും കണ്ടു തൊഴുതൊട്ടാ വന്നത് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തേക്കൂടെ കാഴ്ചകൾ കാണിച്ചു തരണമല്ലോ, അതുകൊണ്ട് വന്നതാ. നമ്മൾ നേരത്തെ നമ്മുടെ പടിഞ്ഞാറേ നടയിൽ നിന്ന് കയറി ഇപ്പൊ എങ്ങനെയാണോ പൂജാ സ്റ്റാളും കണ്ടത്, അതേ രീതിയിൽ ഇവിടെ നമ്മുടെ കിഴക്കേ നടയിലും ഉണ്ട് കേട്ടോ. ഇതാണ് കറക്റ്റ് വ്യൂ കിഴക്കേ നടയില. കൊള്ളാം അല്ലേ? നമ്മുടെ മഹാദേവൻ കാണാനായിട്ട് കയറി വരുന്ന വഴിയാണ് ഇത്. ഇവിടെ തന്നെ ദേവസ്വത്തിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണുന്നില്ലേ? അപ്പൊ അവിടെ ആരുമില്ല. പിന്നെ ഇവിടെ സർപ്പക്കാവ് മഹാ നാഗരാജ നടയൊക്കെ ഉണ്ട്. പിന്നെ ക്ഷേത്രത്തിലെ ദർശന സമയങ്ങളും ദർശന രീതികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെല്ലാം, നിങ്ങളെല്ലാം തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം കാഴ്ചകൾ, ക്ഷേത്രങ്ങളുടെ കാഴ്ചകൾ കാണിക്കണമല്ലോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു കവാടം, ഈ കവാടം അറിയാലോ, മഹാദേവനെ കാണാനായിട്ട് വരുന്ന കവാടമാണ്. അപ്പം നമുക്ക് ഇത് പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് ഈ വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കാം. ഇതേ കണ്ടില്ലേ? അപ്പം രണ്ട് നടയുണ്ട്. ഏതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടം ആദ്യം എങ്ങനെയാണോ ആ വഴി വരിക കേട്ടോ. എല്ലാം അവരവരുടെ ഇഷ്ടവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, എല്ലാം നമുക്ക് ഇഷ്ടം തന്നെ അല്ലയോ. പാർവതി ദേവിയാണെങ്കിലും മഹാദേവനാണെങ്കിലും നമുക്ക് ഇഷ്ടം തന്നെയാണ്. അതൊക്കെ അത്രയേ ഉള്ളൂ. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ മഹാദേവനെ കാണാൻ പോകാൻ നേരത്ത് നമ്മൾ വരുന്ന വഴി. ഓട്ടോ ഒക്കെ ദാ ഈ വഴിയായിരിക്കും വരുന്നത്, കണ്ടില്ലേ? അങ്ങോട്ടൊരു വഴി കണ്ടോ, ആ വഴിയാണ് ഓട്ടോ വരുന്നത്.
പത്ത് രൂപ മാത്രമേ കൂടെ ഉള്ളൂ കേട്ടോ. ആദ്യത്തെ ആണെങ്കിൽ നാൽപ്പത് രൂപ, ദേവിയുടെ അടുത്താണെങ്കിൽ. ഇവിടെ ആണെങ്കിൽ അൻപത് രൂപ. ഇവിടെയും ഉണ്ടൊരു ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ. പടിഞ്ഞാറേ നടയെടുത്തും ഞാൻ നിങ്ങൾ ഓട്ടോ സ്റ്റാൻഡ് കണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ദേവിയെ കാണാനായിട്ട് ആദ്യം കയറിയില്ലായിരുന്നു അവിടെ. യാത്രയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. I mean ഗതാഗതം മനസ്സിലായില്ലേ, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് തൊഴുത് പോകാനും പറ്റും. വളരെ ചിലവ് കുറവുമാണ്. ധാരാളം മെമുകൾ ഉണ്ടായതുകൊണ്ട് കൊല്ലം ഭാഗത്തു നിന്നാണെങ്കിലും ഇപ്പം തിരുവനന്തപുരത്തു നിന്നാണെങ്കിൽ പോലും വേനാടി കയറി വന്നാലും അല്ലെങ്കിൽ നമുക്ക് വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് തന്നെ വരാം. ദാ ഇവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റും കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഭാഗത്തായിട്ട് തന്നെ കുളിമുറിയും കക്കൂസ് ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ താമസ സൗകര്യത്തിനാണെങ്കിലും ധാരാളം ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എ സി വെയിറ്റിംഗ് ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേ ഇവിടുത്തെ ഉത്സവവും കാര്യങ്ങളൊക്കെ തിരുവുത്സവം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങൾ വായിക്കുക കേട്ടോ. പിന്നെ അതേ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് നമ്മൾ മുമ്പേ ഇവിടെ ദേവിയുടെ അവിടെ എന്താണോ കണ്ടത് അതുപോലെ തന്നെ എല്ലാം ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ കുറച്ചുകൂടെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട് ഉണ്ട്, കണ്ടില്ലേ. ഇത് നമ്മൾ കരുതലോടെ ശരണയാത്ര, ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണത്. ഇതേ ചേച്ചിമാരെല്ലാവരും ഉണ്ട്. ചേച്ചിമാരാണോ പെങ്ങന്മാരാണോ എന്നറിയത്തില്ല. ചേച്ചിമാരും പെങ്ങന്മാരും പിന്നെ ഒരു ചേട്ടനും ഉണ്ട്. എല്ലാവരും കൂടെ അതേ അകത്തേക്ക് പ്രവേശിക്കുകയാണ് മഹാദേവനെ കാണാനായിട്ട്. അങ്ങനെ അപ്പോൾ ഈ രണ്ട് നടയുടെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ അത്യാവശ്യം ക്ഷേത്രങ്ങളുടെ കാഴ്ചകളും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എല്ലാ ക്ഷേത്രങ്ങളിലെ പോലെ ഈ ഒരു ക്ഷേത്രങ്ങളിലും ലിമിറ്റേഷൻസ് ഉണ്ട് വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുകൾ കാണിച്ചിരിക്കുന്നത് നിങ്ങളെ. ദേ ഇവിടെ കുടിവെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും പിന്നെ അപ്പുറത്തും ഉണ്ട് കേട്ടോ കുറച്ച്. എല്ലായിടത്തും ഇല്ല, കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ. എന്നാലും അത്യാവശ്യം നമുക്ക് ദാഹം തീർക്കാനുള്ള എല്ലാ സം സംവിധാനവും ഇവിടെയുണ്ട്. ദേ ആ കാണുന്നത് കണ്ടോ, അതൊരു ഓഡിറ്റോറിയം പോലെയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ധാരാളം തീർത്ഥാടകർ ഇരിപ്പുണ്ട്. ദേ കണ്ടില്ലേ, ഓം നമഃ ശിവായ. ശബരിമല തീർത്ഥാടകരൊക്കെ റെസ്റ്റ് എടുക്കുവാണ് ഇവിടെ ഇങ്ങനെ ഇരുന്ന്. കണ്ടില്ലേ, കൊള്ളാം. ദേ കണ്ടോ, ഇതാണ് നമ്മുടെ ചെങ്ങന്നൂർ ദേവസ്വം വഴിപാട് വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ നട തുറക്കുന്ന സമയം, നട അടയ്ക്കുന്ന സമയം കാര്യങ്ങളും പിന്നെ കംപ്ലീറ്റ് വഴിപാട് ഡീറ്റെയിൽസ് ഉള്ള ഒരു ബോർഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ഇത് എൻ്റെ ഫോണിൻ്റെ കുഴപ്പമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെയാണ്, കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് എങ്ങനെങ്കിലും വായിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വായിച്ചെടുക്കുക. വീഡിയോ പോസൊക്കെ ചെയ്ത് ഞാൻ മാക്സിമം എന്നാൽ കഴിയുന്നത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ക്ഷേത്ര സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിലെ വേറൊരു കാര്യമുണ്ട്. ദേ ഇത് കണ്ടോ, നമ്മുടെ മഞ്ചാടി. ഇത് നമ്മുടെ മഞ്ചാടിക്കുരു എറിയുന്നതാണ് ഈ ഒരു കൊടിമരത്തിലോട്ട്. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളോ അത് നമ്മളെ പരമേശ്വരൻ്റെ അടുത്താണ് കേട്ടോ. ശിവനിരിക്കുന്നിടത്താണ്, ശിവഭഗവാൻ ഇരിക്കുന്നിടത്താണ്. അതായത് നമ്മൾ കിഴക്കേ നടയുടെ അടുത്ത് ഈ ഒരു കൊടിമരത്തിലേക്ക് നമ്മൾ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തലയ്ക്ക് മൂന്ന് വട്ടം ഒഴിഞ്ഞ് അങ്ങോട്ട് എറിഞ്ഞാൽ മതി എന്നാണ് അവിടെ ഇരിക്കുന്ന ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അത് ചെയ്യുക. ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ ഈ ഒരു സംഭവത്തിന്. പിന്നെ ഇവിടുത്തെ തൃപ്പൂത്ത് എന്ന് വിളിക്കപ്പെടുന്ന പാർവതി ദേവിയുടെ അപൂർവ ആർത്തവ ഉത്സവം ഈ ഒരു ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നിരുന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയുടെ കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം നമുക്ക് തിരികെ പോകണം, തിരിച്ച് പുറത്തോട്ട് ഇറങ്ങണം, കാര്യങ്ങളൊക്കെ ഇനി വീട്ടിലോട്ടൊക്കെ പോകണം. അതുകൊണ്ട് നമുക്ക് ട്രെയിൻ തിരിച്ചും ട്രെയിൻ മാർഗ്ഗമാണ് കേട്ടോ ഞാൻ പോകുന്നത്. തിരിച്ച് ഞാൻ ട്രെയിൻ മാർഗം പോകുന്നതും ചെങ്ങന്നൂരിൽ നിന്ന് തന്നെയാണ്. അതാണല്ലോ എനിക്കും ഏറ്റവും എളുപ്പം കൊല്ലത്തോട്ട് പോകാൻ. അത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തി എട്ട് ഗുരുവായൂരിൽ നിന്ന് മധുരൈ വരെ പോകുന്നൊരു ട്രെയിനാണ്. അത് ഫുള്ള് ഫുള്ളെന്നല്ല, ഒട്ടുമിക്ക കമ്പാർട്ട്മെൻറ്റ് ജനറലാണ്, മനസ്സിലായോ? കുറേ ജനറലുണ്ട്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അതൊരു പത്തേകാലിന് രാവിലെ എവിടെ എത്തുമെന്നറിയോ? നമ്മുടെ ചെങ്ങന്നൂരെത്തും. പന്ത്രണ്ട് മണിയോടുകൂടി കൊല്ലത്തെത്തും. സുഖയാത്രയാണ്. നാൽപ്പത് രൂപയുള്ളൂ എനിക്ക് കൊല്ലം വരെ ടിക്കറ്റ്. അപ്പം ഞാൻ ഇങ്ങോട്ട് ടോട്ടൽ വന്നത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊല്ലത്തുനിന്ന്. ഞാൻ ഓട്ടോ ഒന്നും ഉപയോഗിച്ചില്ലല്ലോ, നടന്നിങ്ങ് വന്നേ ഇത്. പിന്നെ ആഹാരം കഴിച്ച കഴിക്കാനായിട്ട് എന്തെങ്കിലും ഒരു വല്ല ദോശയോ സാമ്പാറോ ഒക്കെ എന്തെങ്കിലും മേടിച്ച് കഴിക്കണം. പിന്നെ ചായ കുടി, അങ്ങനെ കുറച്ചൊരു പത്ത് നൂറ് രൂപയ്ക്കകത്താവും അത്. വളരെ ശാന്തവും സമാധാനവും സുഖവും മഹാദേവൻ്റെ, തീർച്ചയായും മഹാദേവൻ്റെ ഒരു എന്താ നമ്മളൊരു എനർജിയൊക്കെ ഫീൽ ചെയ്യുന്നതെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ. വേണ്ട, നമ്മൾ വന്ന് നമ്മൾ കയറിയ വഴി തന്നെ നമ്മൾ തിരിച്ചിറങ്ങുവാണ്. കുറച്ച് നടക്കണം, കുറച്ചല്ല, ആ കുറച്ചേ ഉള്ളൂ നടക്കാൻ. നമ്മളിങ്ങോട്ട് കയറിയ കയറ്റമാണ് അങ്ങോട്ട് ഇറക്കമായിട്ട് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. ഈ ബൈക്ക് ചേട്ടൻ കയറി വന്ന് കണ്ടോ. ഇനി നടന്ന് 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 നേരെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ അത്യാവശ്യം എന്നല്ല, നിങ്ങൾക്ക് കുളിക്കാനാണെങ്കിലും ബാത്റൂമിൽ പോകാനാണെങ്കിലും എല്ലാത്തിനുമുള്ള സംവിധാനം അവിടെ ഉണ്ട്. എ സി വെയിറ്റിംഗ് പെയ്ഡ് റൂമുണ്ട് കേട്ടോ അവിടെ. ഹോൾ, റൂമല്ല ഹോള്. അപ്പോൾ ഇതൊന്ന് നോക്കി വെച്ചാൽ കേട്ടോ, ചില ആൾക്കാർക്ക് ഉപയോഗപ്രദമാവാൻ കൂടുതലാണ്. കാരണം ദൂരത്തുനിന്ന് വരുന്നവർക്ക് താമസ സൗകര്യത്തിന് വേണ്ടിയിട്ട്. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് സ്റ്റേ ഒന്നും വേണ്ട, പക്ഷേ കുളിക്കണം അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. മുപ്പത് രൂപയുള്ള ഒരു മണിക്കൂറത്തേക്ക് എ സി വെയിറ്റിംഗ് ഹോളിൽ കേട്ടോ. ഇനി നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം. ഞാൻ പറഞ്ഞില്ലേ സിഗ്നൽ വരെ വരാം. അതേ അപ്പുറത്തൊരു ബസ് കിടക്കുന്നുണ്ടോ? അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ബസ് കയറുമ്പോഴേ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇവിടെ സിഗ്നൽ ആണെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങാം. അത് പത്ത് രൂപ എങ്ങാനും കൊടുത്താൽ മതിയായിരിക്കും. എന്നിരുന്നാലും നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളിതേ തിരിച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നേരെ ഞാൻ പറഞ്ഞ ട്രെയിൻ കയറണം, അതിൽ കയറി പോകണം, വീട്ടിൽ പോകണം, കൊല്ലത്തോട്ട് പോകണം. ഇതേവിടെ മരത്തിലൊക്കെ ഹോം സ്റ്റേ ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എത്ര സുരക്ഷിതമാണെന്നൊന്നും അറിയത്തില്ല, എന്നാലും ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതേ നമ്മുടെ ബസ് സ്റ്റാൻഡ്. നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനകത്തോട്ട് കയറാൻ പോവുകയാണ് അല്ലേ.
അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. മഹാദേവനെയും പാർവതി ദേവിയൊക്കെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പൂർണ്ണമായി സന്തോഷ രീതിയിൽ ദർശനം മേടിച്ചതിന് ശേഷം തിരികെ പോവുകയാണ്. ഇവിടെ ക്ലോക്ക് റൂമൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഫുള്ള് മാപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിലുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇവിടെ ഇതാണ്ട ഇതിനകത്തോട്ട് പോകുമ്പോഴോ ഇതാണ്ടേ പാസഞ്ചേഴ്സ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിലാണ്. ഇവിടെ ഉള്ള ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല ചെങ്ങന്നൂർ സ്റ്റേഷനിൽ കേട്ടോ. എല്ലാ സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാവിധ യാത്രക്കാർക്കും, ശബരിമല യാത്രക്കാർക്കായിക്കോട്ടെ, സാധാ നോർമൽ യാത്രക്കാർക്കായിക്കോട്ടെ, എല്ലാ വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ് കേട്ടോ ട്രെയിൻ വരുന്നത്. അതുകൊണ്ട് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ നമുക്കിപ്പോൾ കയറി പോകണം. പിന്നെ അതേ ഇവിടെ റിട്ടയറിംഗ് റൂമിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്നത് ഒന്ന് വായിച്ചു വെച്ചാൽ ഉപകാരപ്പെടും കേട്ടോ. ഓൺലൈനിലായിട്ട് റിട്ടയറിംഗ് റൂം ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് പോകാനുള്ള ട്രെയിൻ വന്നിരിക്കുകയാണ്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തി എട്ട്. ഈ ഒരു ട്രെയിൻ ഗുരുവായൂരിൽ നിന്ന് വരുവാണ്, ഇനി മധുരയിലോട്ട് പോകും. അപ്പോൾ ഒരു പത്തര ആയപ്പോഴാണ്, പത്തേകാലിന് എത്തേണ്ട ട്രെയിൻ ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റായി. പത്തര ആയപ്പോഴാണ് നമ്മുടെ ചെങ്ങന്നൂർ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ഈ ഒരു ട്രെയിനിൽ കയറി നേരെ കൊല്ലം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായാൽ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും നിങ്ങൾ മറന്നു പോകരുത്. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസിന് എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ അതുവരെ നമ്മൾക്ക് ബൈ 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 പറഞ്ഞുകൊണ്ട് ഇനി കൊല്ലം എത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അങ്ങനെ അതേ നിങ്ങൾക്കവിടെ കൊല്ലത്തിൻ്റെ സമയം മിന്നി മിന്നി കത്തുന്നത് കാണാൻ സാധിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പന്ത്രണ്ട് പതിനാറായപ്പോഴത്തേക്കും നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനും പോവുകയാണ്, നിങ്ങളും പൊക്കോ. Bye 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 bye.